ഈ രാത്രിയിലത്തെ ഭക്ഷണം ആക്കെ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു ഒരുമാതിരി വേഗാത്ത അരിയും കോഴമ്പ് പോലത്തെ കോഴിക്കറിയും അല്ല ഒന്ന് ചോദിച്ചോട്ടെ ഈ പച്ചക്കറി അരി ഒക്കെ കൂടെ ഒന്നിച്ചിട്ടാണോ പുഴുങ്ങുന്നത് ജോലി എങ്ങനെ തീർക്കാൻ എന്ത് കുന്തോ ഇത് വീട്ടിലോ മറ്റോ ആയിരുന്നെങ്കിൽ എന്റെ പപ്പൻ ചേട്ടൻ എസൈ എടുത്ത് മോത്തോട്ടം ഒറ്റയേറെ അറിഞ്ഞേനെ പാവം പിള്ളേര് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ തിന്നാൻ പറ്റുള്ളൂ പിള്ളേർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ഉണ്ടാക്കാറുള്ളൂ പിള്ളയുടെ ഇഷ്ടം അനിഷ്ടോ നിങ്ങളാണോ തീരുമാനിക്കുന്നത് ആ ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത് എന്നാ ഇനിയോ നടപ്പില്ല കേട്ടോ പെണ്ണും പിള്ളിക്ക് എന്താ വേണ്ടത് പെണ്ണുംപിള്ളയോ ഉം ഞാൻ ആരാണെന്നോ നിങ്ങളുടെ വിചാരം പിള്ളേരുടെ സ്വന്തം അമ്മായിയ എന്ന അമ്മായിക്ക് എന്താ വേണ്ടത് വേണ്ടത് വേണ്ടപ്പ പറയും പപ്പൻചേട്ടന് രാവിലെ പൊടിയരിക്കഞ്ഞും പയർ പുഴുക്കും നിർബന്ധ ഉച്ചയ്ക്ക് ഞങ്ങക്ക് രണ്ടാൾക്കും കോഴി ബിരിയാണി വേണം അതിന്റെ ഉടൻ നാരങ്ങ അച്ചാറ് ഉള്ളി എരിഞ്ഞ് തൈരിലിട്ടത് ചമ്മന്തി പപ്പടം എടികളാരെ എന്താ നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മച്ചിക്ക് വിഷമം എന്ത് വിഷമം നിന്റെ കെട്ട് കഴിയുന്നതിന് മുമ്പ് മിക്കവാറും അമ്മച്ച് ജയിലിൽ പോണ്ടി വരും മോളെ നല്ല സുഖം വാ വരുമോളെ ഞാൻ വല്ല പറഞ്ഞാലുണ്ടല്ലോ പിന്നെ തിരിച്ചെടുക്കാൻ പാടാ വന്ന് അന്ന് തൊട്ട് ഇതിനകത്ത് ഇവര് കിടക്കുക അങ്ങോട്ട് എഴുന്നേക്കാൻ ആ പെണ്ണ് ചെമ്മീകമ്മനിലോട്ട് പോകാന്ന് പറയുന്നത് കേട്ടു കൂടെ ചെല്ലുന്നെങ്കിൽ ചെല്ലേ എന്നിട്ട് അവിടുത്തെ വരവെത്ര ചെലവെത്ര കയറ്റുമതി എങ്ങനെ ഇറക്കുമതി എങ്ങനെ എല്ലാം ഒന്ന് ചോദിച്ചു മനസ്സിലാക്ക നിങ്ങളാണ് ഇനി എല്ലാത്തിന്റെ മേലധികാരി ജോലിക്കാർക്ക് ഒന്ന് തോന്നത്തെ വിട്ടേക്ക് നല്ല പേര് വിളിക്കാം എന്റെ എന്റെ ദൈവമേ പിന്നെ നിന്റെ എന്താ അല്പും ബുദ്ധിയും വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് വിലച്ച ഞാൻ ആരാണെന്ന് നിനക്ക് എന്റെ കാണിച്ച ഒരു തുണി എടുത്തുടേ മനുഷ്യ പോ ഒന്ന് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് അവ ഉണ്ടാവാൻ പോകുന്നത് ഫാക്ടറി ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ പുന്നൂസേട്ട ആ ഒരു ടെൻഷനാ ആ സ്ഥിരപ്പെടുത്താത്തവന്റെ പേരെന്താ എന്താ പാത്രസാരഥിയല്ല പാർത്ഥസാരഥി എന്നെ കണ്ടാവും ബഹളം ഉണ്ടാക്കും അവനെ തീരുമാനിച്ചില്ല ഞാനും

ചെമ്മീൻ കമ്പനി ചെമ്മീൻ കമ്പനി എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട ചെമ്മീൻ കമ്പനി കുറെ ഒക്കെ ഞാനും കണ്ടിട്ടുള്ളതാ ചെറിയ ജമ്മീനാണോ വലിയ ജമ്മീനാണോ ഇവിടെ നന്നാക്കുന്നതെന്ന് എനിക്കറിയണം ആരെങ്കിലും കൂട്ടാൻ കൂട്ടാമെക്കാൻ വീട്ടിലേക്ക് വലിയ ജമ്മീനോ ചെറിയ ജമ്മീനോ കൊണ്ടുപോയാൽ അവരുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും ഇവിടുത്തെ അതെന്താ വേണ്ടിച്ച് ഞങ്ങൾ തീരുമാനിച്ചോളാം പറഞ്ഞോളൂ അല്ലേ നിങ്ങളാണോ മാനേജർ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയണം എത്ര കിലോ ചെമ്മീൻ വാങ്ങുന്നുണ്ട് എത്ര കിലോ ചെമ്മീൻ വിൽക്കുന്നുണ്ട് ഈ ചെമ്മീൻ നന്നാക്കുന്ന സ്ഥലം എവിടെയാണ് എന്നാ അവിടേക്കെ കൊണ്ടുപോകണം ഇവിടുത്തെ കഴിഞ്ഞു ഓ ഇപ്പോഴെങ്കിലും ഞാൻ വന്നത് നന്നായി ഉത്തരവാദപ്പെട്ട ഒരാളില്ലാത്തതിന്റെ കുറവ് കമ്പനിയിൽ അടിമുടി കാണുന്നുണ്ട് ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ കാട്ടിലെ മരം വലിയടാ ഇനിയിപ്പൊ എസ്റ്റേറ്റ് എങ്ങനെ നടക്കുന്നാവോ മോളെ എത്രയും പെട്ടെന്ന് എനിക്ക് എസ്റ്റേറ്റ് ഒക്കെ ഒന്ന് കാണണം ഒന്നിനൊരു കുറവ് വരാൻ പാടില്ല നാട് നീളെ നമുക്ക് പുതിയ പുതിയ കമ്പനികൾ തുടങ്ങണം കാവും പുറത്ത് അടിയോടി കുടുംബം കേട്ടാൽ ഇപ്പോഴേ ഞാൻ തുടങ്ങിയിട്ടുണ്ട് ബുദ്ധി ഇല്ലാത്ത പല കഴുതുകളെയും നമുക്ക് ജോലി പിരിച്ചു വേണ്ടതായി വരും ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നു അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നേരമണ്ണം നോക്കി നടത്തിട്ട് പോന്ന പോരായിരുന്നു കൊഴപ്പൊന്നുമില്ല ഞാൻ അവക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് മോളെ

കുട്ടികളെല്ലാം പറഞ്ഞു എവിടെയായിരുന്നു നിങ്ങളുടെ അച്ഛനും അമ്മയും ഇവരെ ആരെങ്കിലും അടുപ്പിക്കുമായിരുന്നു എനിക്കിവിടെ ഹൈക്കോർട്ടിൽ പ്രമാദമായൊരു കേസ് ഉണ്ട് മോളെ അങ്ങനെ വന്നതാ എന്റെ മോഹൻദാസിന്റെ വീടുകൾ ഉള്ളപ്പോ ഹോട്ടലിൽ മറ്റും പോയി തങ്ങാനെ പോകും അത് നിങ്ങൾക്ക് ഭയങ്കര തീരില്ലേ കോഴിക്കോട് മോഹൻദാസ് ചെറുപ്പകര നടത്തുന്ന കാലത്ത് കിടക്കാൻ സ്ഥലമില്ലാതെ വക്കീൽ ഓഫീസിൽ അതൊക്കെ അറിയില്ലേ എനിക്കറിയാം അത് കാര്യമാക്കണ്ടേ അവിടെ ഒരാൾ വന്ന് ചെയ്യുന്നു കരയുമ്പോഴും ഞാൻ ആദ്യോട്ട് കാണുക എവിടെ മുന്നിന്റെ അച്ഛന്റെ അസ്ഥിത്രയുടെ അടുത്ത് ഇവിടെ ആരെയും കാണാനില്ലല്ലോ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ കണ്ടതാ േ ഇവിടെയും മനസമാധാനം തരില്ല എന്ന് ചോദിച്ചാൽ ഞങ്ങൾ നേരത്തെ മനസമാധാനം തരാത്തവരോന്ന് തോന്നല്ലോ എന്റെ ദൈവം ഞാൻ കൊറച്ചു അയ്യോ ഇത് വല്ല കാവ അമ്പലം എന്ന് വിചാരിച്ചിട്ടാ ഇതേ കുട്ടികളുടെ സ്ഥല ആരുടെ സ്ഥലമാണെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ ആറേ ഇവിടെ അമ്പലം ദൈവമൊന്നുമില്ല ഇത് ഈ കുട്ടികളുടെ അച്ഛൻ മോഹൻദാസിന്റെ അമ്മ ശ്രീദേവിയുടെ അസ്ഥിത്താറേ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു നിങ്ങൾ ആരാണ് അത് അറിയിക്കാൻ എനിക്ക് താല്പര്യം ഇല്ല പക്ഷെ ഒന്ന് ഞാൻ പറയാം നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ പക്ഷെ എന്റെ ദൈവം ഇവിടുണ്ട് നിങ്ങൾ പറഞ്ഞ മോഹൻദാസ് ആണ് എന്റെ ദൈവം നിങ്ങൾ എന്റെ ഏകാഗ്രത നശിപ്പിച്ചു ദൈവം പക്ഷെ പറഞ്ഞാലും നിങ്ങൾക്കാർക്കും മനസ്സിലാവുകയില്ല അദ്ദേഹം ആക്സിഡന്റിൽപ്പെട്ട് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ ഞാൻ ഒമാനിലെ ഇബ്രി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ആ നിമിഷം അവിടെ നിങ്ങോട്ട് പറക്കാൻ ഞാൻ കൊതിച്ചു പക്ഷെ ചിറകറ്റ പറവക്ക് പറക്കാൻ എങ്ങനെയാവും സമരം ഓട്ടെ വരുക നമസ്കരിക്കുക പോവുക അത്രേ ഉദ്ദേശിച്ചുള്ളൂ നിങ്ങൾ ആരാണെന്ന് പറഞ്ഞിട്ട് പോകൂ മോഹൻദാസുമായി എന്താണ് ബന്ധം എന്തിന് ഞാനത് നിങ്ങളോട് പറയണം നിങ്ങളുടെ പേരെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എന്തിന് ഒരാകാംക്ഷത്രം ഒരു പേരിൽ എന്തിരിക്കുന്നു എങ്കിലും പറയാം മറ്റുള്ളവർ എന്നെ വിളിക്കുന്ന പേര് ബാബുരാജ് എന്നാണ് ഓ മൈ ഗോഡ് ബാബുരാജ് മോഹൻദാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ബാബുരാജ് നിങ്ങളാണോ എന്നെ പോകാൻ അനുവദിക്കൂ ഇനി നിങ്ങൾ ഒരാളെയും മുന്നോട്ട് വെക്കാൻ പാടില്ല എന്റെ മക്കളെ ഈ മനുഷ്യരെ പറ്റി ഒരുപാട് പറയാനുണ്ട് ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റില്ല ബാബുരാജിനെ നമ്മൾ വിടാൻ പാടില്ല പിടി വിട്ടാൽ പിന്നെ ഇയാളെ കിട്ടില്ല പിടിയിട്ട പിടി പിടി വിട്ടുകൂടാത്ത പുള്ളിയാണ് മിസ്റ്റർ ബാബുരാജ് നിങ്ങൾ ഈ അനാഥരായ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കൂ നിങ്ങളുടെ പിതൃ മോഹൻദാസിന്റെ കുട്ടികളാണ് ഇവർ നിങ്ങൾക്ക് ഈ കുട്ടികളോട് ചില കടപ്പാടുകളൊക്കെ ഇല്ലേ നിങ്ങൾ ഇവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ടെങ്കിലും പോകും സ്വയം ആശ്വസിക്കാൻ കഴിയാത്ത അങ്ങനെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനാവും പ്ലീസ് മിസ്റ്റർ ബാബുരാജ് ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ് അല്പസമയത്തേക്ക് മാത്രം ഞാൻ ചോദിക്കുന്നത് വേറൊന്നുമില്ല എന്തൊക്കെയായാലും ഇവറ്റന്യല്ലേ അന്യന്മാരെ കടപ്പുറിക്കേറ്റി കിടത്തുന്നത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല അത്ര ഞങ്ങള് പറയുന്നുള്ളൂ അല്ലേ പിന്നെ ഒരു മര്യാദ വേണ്ടേ അത്യായം അച്ഛന്റെ എത്ര വലിയ സുഹൃത്തായാലും അത്ര പാടുള്ളൂ ആദ്യം ഉച്ചക്ക് പൂന്നി പിന്നെ വൈകുന്നേരം ഇതിപ്പോ രാത്രി നേരെ എത്രയായി ഇതെന്താ ഇവന്റെ തറവാടാ സാറുള്ള വക്കീൽ സാർ ഇവിടെ വരാറുണ്ട് പത്തും പതിനഞ്ചും ദിവസമൊക്കെ താമസിച്ചിട്ടേ പോവാറുള്ളൂ ആ നേരത്തെ അങ്ങനൊരു ശീലം ഉണ്ടാക്കിയതാ കുഴപ്പമായത് എന്തു കൊഴപ്പം അവര് തമ്മിലുള്ള ബന്ധം എങ്ങനെയാ മോഹൻ സാർ ഒരു ഗതിയില്ല അതെ കോഴിക്കോട് അലഞ്ഞു നടക്കുന്ന സമയത്ത് ഈ വക്കീൽ സാർ പല സഹായങ്ങളും ചെയ്തിട്ടുള്ളതാ എനിക്ക് ഈ പഴംപുരാൻ ഒന്നും കേൾക്കണ്ട കുട്ടികളുടെ അമ്മാവൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇതിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല എന്താ പ്രശ്നം തന്നെ പ്രശ്നം നീ മിണ്ടരുത് എത്രയോ കുറ്റവാളികളുടെ മനഃശാസ്ത്രം ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവനാണ് ഞാൻ എനിക്ക് മനസ്സിലായി മനസ്സിലായി ും പറയണ്ട മോഹൻദാസ് ഉണ്ടായിരുന്നപ്പോ വീടിന്റെ നാലത്ത് പോലും വന്ന് എത്തി നോക്കാത്ത താൻ കൂടുതലൊന്നും പ്രസംഗിക്കണ്ട എനിക്കെല്ലാം അറിയാം ഇയാൾക്കൊന്നും അറിയില്ല ഞാൻ ഇവിടെ കുത്തിയ ആ നിമിഷം നിന്റെ അമ്മ ആത്മഹത്യ അല്ലേ ഭഗവത്ദാസ് ശ്രീദേവിയും മോഹൻദാസും തമ്മിലുള്ള ബന്ധം പൊളിക്കാൻ സത്യം നിങ്ങളും കൂടി അറിയണല്ലോ ആ ബന്ധത്തെ ഞാൻ എതിർത്തിരുന്നു എന്തുകൊണ്ട് എതിർത്തു അവരുടെ സ്നേഹത്തിന് എന്ത് മാത്രം മാനമുണ്ടെന്ന് അറിയാൻ വേണ്ടി എതിർത്തു നല്ല ആളുണ്ടെന്ന് മനസ്സിലായപ്പോ സംഭവിച്ചു അമ്മക്ക് ഭയങ്കര എതിർപ്പായിരുന്നു പറഞ്ഞിടൂ അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞത് ഒളിച്ചോടിക്കോളാൻ തനിക്ക് അറിയോ അന്ന് ചാലക്കുടി കോഴിക്കോട്ട് പാസ്റ്റ് പാസഞ്ചർ പതിനെട്ട് മുപ്പത് വയസ്സേ ടിക്കറ്റ് വാങ്ങി രണ്ടുപേരും ആ സംഭവം ഇരുചരി അറിയരുതെന്ന് അപ്പൊ തന്നെ ഞാൻ അവനോട് പറഞ്ഞിരുന്നു അല്ലെങ്കിൽ തന്നെ തന്നോടൊക്കെ പറയാൻ താൻ ആരാ അവന്റെ അമ്മാവനോ ഞാൻ തന്റെ പെങ്ങളെ കോടതിയിൽ ഹേബിയസ് ഹേബിയസ് കോർപ്പസ് കോർപ്പസ് കേസ് എന്ത് ആ ഇതൊക്കെയാണ് എന്ന് പറയുന്നത് മോളെ ഞാൻ കോടതിയെ സമീപിച്ച് ശരിയാ എന്തിനാന്നറിയോ അവർക്ക് പോലീസ് സംരക്ഷണത്തോടെ കല്യാണം നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞു നിർഭാഗ്യത്തിന് എന്റെ വക്കീലിന് കേൾവി കേൾവിറവുണ്ടായിരുന്നു ഞാൻ പോലീസ് സംരക്ഷണം എന്ന് പറഞ്ഞത് അയാൾ കേട്ടത് ഹേബിയസ് കോർപ്പസ് അതെങ്ങനെയാ ഇതൊക്കെ വിശ്വസിക്കാൻ വെച്ച് ആൾ വരും പോലീസ് കോർപ്സ് ഓഹോ ഇങ്ങനെ ഒരു പോലീസുകാരനെ ഞാൻ ആദ്യമായിട്ട് കാണുക നോണ തന്റെ പറഞ്ഞെ അതുകൊണ്ട് ഏത് സത്യവും തനിക്ക് നോണയായിട്ട് ആ ഈ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ് താൻ ഇത്രയും പറഞ്ഞതിൽ ആകെയുള്ള സത്യം കേട്ടോ കേട്ടോ മോഹൻദാസിനെ ഗുണ്ടകളെ അയച്ച് തല്ലിച്ചടച്ചു നിക്ക് തല്ലിച്ചതിന്റെ സാഹചര്യം കൂടി കേക്ക് ഭർത്താവ് ധീരനും ആണത്തുള്ളവനും ആയിരിക്കണമെന്ന് ഏത് സ്ത്രീയും ആഗ്രഹിക്കും അല്ലെങ്കിൽ ആ ദാമ്പത്യ ദാമ്പത്യബന്ധം ഞാൻ ഗുണ്ടകളെ അയച്ചു മോഹൻദാസിനെ തല്ലാനല്ല തല്ലുന്നതായിട്ട് അഭിനയിക്കാൻ ശ്രീദേവി കാണുന്നത് എന്താ മോഹൻദാസ് നെഞ്ചൂക്കുള്ള അഞ്ച് തടിയന്മാരെ ഒറ്റക്കിടിക്കുന്നതാ ആ ഒറ്റ സംഭവത്തിൽ ആ ദാമ്പത്യ ദാമ്പത്യബന്ധത്തിന് കെട്ടുറപ്പുണ്ടായത് ഇപ്പൊ തനിക്ക് വിശ്വാസം വിശ്വസിക്കൂടോ ഞാൻ വിശ്വസിക്കണ്ട എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി തന്നാ മതി വക്കീലങ്ങളെറക്കി വിടാനോ ശരി ഇയാള് നാളെ പോയിക്കോട്ടെ മറ്റവനാരാ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറക്കി വിടണം അവനൊരു കള്ള തിരുമാരിയാണെന്ന് എനിക്ക് അവനെ കണ്ടപ്പോഴേ മനസ്സിലായി അവനെ പറഞ്ഞയക്കുന്നോ അതോ ഞാൻ അവനെ കഴുത്തിള്ളണോ തള്ളിക്കോ പക്ഷേ അതിന്റെ അവൻ ആരാ ഈ വീടുമായിട്ട് അവൻ എന്റെ ബന്ധം ഒരു ബന്ധമില്ല എന്നെ ചൊല്ലി ആരും വഴക്കടിക്കണ്ട ഞാൻ പോവുകയാണ് ബാബുരാജ് പോവാണ് എന്നെ നിങ്ങൾ അതിഥിയായി ക്ഷണിച്ചിരുത്തി ഇപ്പോൾ അന്യനാക്കി അപമാനിക്കാൻ നോക്കുന്നു ഞാൻ എന്നും അന്യനായിരുന്നു അനാഥ അനാഥമന്ദിരത്തിന്റെ ഏകാന്ത വരാന്തകളിൽ തവളകളെ കീറി മുറിക്കുന്ന ബയോളജി ലാബുകളിൽ എന്നും എവിടെയും അന്യൻ മോഹൻദാസ് സാർ എനിക്ക് സ്നേഹം തന്നു അദ്ദേഹത്തിന്റെ സ്വന്തക്കാർ ഇപ്പോൾ എനിക്ക് വിദ്വേഷം തരുന്നു ഞാൻ പോകുന്നതാണ് നല്ലത് മിസ്റ്റർ ബാബുരാജിന്റെ മനസ്സ് മോഹൻദാസിന്റെ കാണും ആ ആത്മാവ് നിങ്ങൾക്കാർക്കും മാപ്പ് തരില്ല മിസ്റ്റർ ബാബുരാജ് ഞാനാണ് പറയുന്നത് നിങ്ങൾ പോകരുത് വരൂ വരൂ വരാൻ